പലതരം അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ അവർക്കൊക്കെ അസുഖം ഒരു പരിധിവരെ മാറാനും വരാതിരിക്കാനും ഒക്കെ ഉള്ളൊരു വിദ്യയാണ് ഇന്നിവിടെ പറയുന്നത്. ഇത് യാതൊരു പൈസ മുടക്കില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് അക്യുപഞ്ചർ ചികിത്സയിൽ പെട്ടതല്ല, പക്ഷേ ഇതിൻ്റെ ചില ഭാഗങ്ങൾ അക്യുപഞ്ചർ ചികിത്സയിൽ പെടുത്തുന്നുമുണ്ട്. ഇത് ഞാനൊരു കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കത് ഒരുപാട് ഗുണം കിട്ടി, ഒരുപാട് ആശ്വാസം കിട്ടി. അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഒരു വീഡിയോ രൂപത്തിലിട്ട് നിങ്ങൾക്കും പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഒരു 90-91 കാലഘട്ടത്തിൽ, അത് പറഞ്ഞാലേ ഇതിപ്പോൾ പൂർണ്ണമാവുള്ളൂ, അതുകൊണ്ടാണ് അത് പറയുന്നത്. ഞാൻ കോട്ടയത്തൊക്കെ ജോലിയായിട്ട് തങ്ങുന്ന സമയത്ത് കയറ്റം കയറിയപ്പോൾ എനിക്കൊരു ചെറിയ കിതപ്പ്, ശ്വാസം മുട്ടൊക്കെ വന്നു. 91-ലാണ്. ഞാൻ ഉടനെ, അപ്പം അന്നെനിക്ക് ESI ഉണ്ട്. ഞാൻ കോട്ടയത്ത് MTHൽ ചെന്ന് ഡോക്ടറെ കണ്ടു. അപ്പോൾ അവർ എനിക്ക് എൻ്റെ അടുത്തുള്ള സ്ഥലം ആലുവ അങ്കമാലിയൊക്കെയാണല്ലോ നമ്മുടെ ഏരിയ. അപ്പോൾ അവിടെ ഒരു ആശുപത്രിയിലേക്ക് എഴുതി തന്നു. അവിടെ ചെന്ന് TMT എടുത്തു. എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് ആൻജിയോഗ്രാം ചെയ്യണം, ബ്ലോക്കുണ്ട്, വലിയ ബ്ലോക്കാണ്, 3 എണ്ണത്തിൽ കൂടുതലൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഉടനെ ആൻജിയോഗ്രാം ചെയ്യണം, വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആ ആശുപത്രിയിൽ അന്ന് അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഞാൻ അവിടുന്ന് ഗുളികയും മരുന്നൊക്കെ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ നിന്ന് കുറേ 2-3 വർഷം കഴിഞ്ഞ് വേറൊരു ആശുപത്രിയിൽ പോയി. അപ്പോൾ അവർ കുറച്ച് മരുന്നുകൾ തന്നു. അങ്ങനെ അത് കുറച്ച് വർഷങ്ങൾ അങ്ങനെ നീണ്ടുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് എന്നോട് ഒരു അക്യുപഞ്ചർ ചികിത്സകൻ പറഞ്ഞത്, ഡോക്ടറെന്ന് പറയാം. അദ്ദേഹം പറഞ്ഞു, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു വിദ്യ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അയാൾ ഇവിടെ അക്യുപഞ്ചർ ചികിത്സ ചെയ്യുന്നത് ഇവിടെയല്ല, കോഴിക്കോട് കഴിഞ്ഞാണ്, കോഴിക്കോടിന് അറ്റത്താണ്, വടക്കോട്ട് മാറിയിട്ടാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിവിടെ എൻ്റെ ക്ലിനിക്ക് അവിടെയാണ്, അപ്പോൾ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഒരു വിദ്യ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ആ വിദ്യ പറഞ്ഞു തന്നു. ആ വിദ്യയാണ് ഞാൻ നിങ്ങളോടിന്ന് പറയുന്നത്. ഈ കയ്യിൽ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ പ്രസ് ചെയ്യുക, അതാണ് ആ വിദ്യ, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ രാത്രി, അതായത് ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഈ വിദ്യ ചെയ്യരുത്. വയറ് കാര്യമായിട്ടിരിക്കുന്ന സമയങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. തുടക്കത്തിലൊക്കെ ഒരു ദിവസം 2 തവണ ചെയ്യണം. ഇപ്പം ഞാനങ്ങനെ കുറച്ച് 5-8 വർഷമൊക്കെ അങ്ങനെ ചെയ്തു. അവസാനം എനിക്കിപ്പോൾ ബ്ലോക്ക് ഒരുവിധം മാറി. ഇപ്പം ഞാനിത് ചെയ്യുന്നത് ആഴ്ചയിൽ 2 ദിവസമാണ്.
ഒരു ദിവസം രണ്ടെന്നുള്ളത് ആഴ്ചയിൽ രണ്ടാക്കി മാറ്റി. ഇപ്പം എനിക്ക് ഒരുപാട് ആശ്വാസമുണ്ട്. ഞാൻ ഇതുവരെ ആൻജിയോഗ്രാം ചെയ്തിട്ടുമില്ല, മറ്റേ വേറെ ഒന്നും ചെയ്തിട്ടില്ല. എക്കോസ്പിരിൻ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. ബ്ലോക്കൊക്കെ കംപ്ലീറ്റ് പോയി. ഇപ്പം നിങ്ങളിത് ചെയ്യുമ്പോൾ ഞാനത് ഇവിടെ വരച്ച് കാണിച്ചു തരാം എവിടെയൊക്കെയാണ് പ്രസ് ചെയ്യേണ്ടതെന്ന്. അത് ഈ കയ്യിലേ പ്രസ് ചെയ്യാവൂ, അല്ലെങ്കിൽ കാലിലോ അല്ലെങ്കിൽ തലയിലോ മുഖത്തോ മറ്റ് ഞരമ്പുകളിലൊന്നും ചെയ്യരുത്. അത് വേറെ എന്തെങ്കിലും കുഴപ്പമായിട്ട് വരും. അതിനെപ്പറ്റി എനിക്കറിയില്ല. അതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യരുത്. കയ്യിലിങ്ങനെ ചെയ്യാൻ കുഴപ്പമില്ല, ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ അസുഖം, ഇതിൽ ഒരുപാട് അസുഖങ്ങൾ ഇതിൽ നിന്ന് ഒഴിവായി കിട്ടും. ആ അസുഖങ്ങളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഹൃദയാഘാതം, അതുപോലെ ഈ നമ്മുടെ ബ്ലോക്ക്, ഹൃദയാഘാതം ഉണ്ടാവില്ല. ബ്ലോക്ക് മാറുമ്പോൾ പിന്നെ ഹൃദയാഘാതം ഉണ്ടാവില്ല. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ശരീരവേദന, ക്ഷീണം, തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം, ഇതിനൊക്കെ ഉടനടി പരിഹാരം കാണും. ഉടനടി പരിഹാരം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ബ്ലോക്ക് മാറുമ്പോൾ തന്നെ നമ്മുടെ ഹാർട്ട് അറ്റാക്ക് പിന്നെ വരാൻ സാധ്യതയില്ല. അതുപോലെ രക്തം തലച്ചോറിലേക്ക് പെട്ടെന്ന് പമ്പ് ചെയ്യും, കൃത്യമായ രീതിയിൽ തലച്ചോറിലേക്ക് രക്തം എത്തിക്കും. അതുകൊണ്ട് തന്നെ പക്ഷാഘാതം പോലുള്ള അസുഖങ്ങളും വരില്ല. പിന്നെ വിഷാദം അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്, അതെല്ലാം മാറിക്കിട്ടും. ഞാനിത് ദിവസവും ചെയ്യുന്നതും എൻ്റെ അനുഭവത്തിൽ അത് ഗുണം ആയി എന്ന് കണ്ടതുകൊണ്ടുമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഈ ഭാഗത്ത് ഒരു വര വരയ്ക്കും. ഇതിവിടെയാണ് 17 പ്രാവശ്യം ഇവിടെ ഞെക്കണം. പിന്നെ ഉള്ളത് ഇതിവിടെയാണ്, അല്പം മാറിയിട്ട് ഇവിടെ. പിന്നെ ഉള്ളത് ഇവിടെ ഒരു ഞരമ്പുണ്ട്, ഇങ്ങനെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അതിവിടെ മറ്റേ പൾസ് എടുത്തുകൊണ്ടേയിരിക്കും. അവിടെ ഇതിങ്ങനെ കൈ കൊണ്ട് ഇതിങ്ങനെ കൈ എടുക്കരുത്, അങ്ങനെ തന്നെ 17 എണ്ണം കഴിഞ്ഞിട്ട് നീ കൈ ഇവിടുന്ന് എടുക്കാവൂ. ഇതിങ്ങനെ 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ 17 എണ്ണം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഈ വരുന്ന ബ്ലഡിനെ ഒന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്യും, പെട്ടെന്ന് അതിനെ വിടും, പിന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും, പിന്നെയും വിടും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അത് ശരിക്കും തലയിൽ വരെ ചെല്ലുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഫോഴ്സ് എടുത്താണ് ആ ബ്ലഡ് കയറി പോകുന്നത്. അപ്പോൾ ഈ ബ്ലോക്കുകളുണ്ടെങ്കിൽ പോകും എന്ന് തന്നെ ബ്ലഡ് ഒന്ന് ശുദ്ധീകരിക്കപ്പെടും. ഈ പ്രക്രിയ കൊണ്ട് ബ്ലഡും ശുദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുകവലിക്കാർക്കും അല്ലെങ്കിൽ മദ്യം കഴിച്ചവർക്കൊക്കെ ഇങ്ങനെ ബ്ലഡിൽ പ്രശ്നങ്ങളുണ്ടാകും. അതൊന്ന് പ്യൂരിഫൈ ചെയ്യാനും ഇത് നല്ലതാണ്. അപ്പോൾ ഈ 3 എണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിവിടെയാണ്, ഈ മധ്യത്തിലായിട്ട് ഇതിവിടെ ഒന്ന് ചെയ്യണം, പിന്നെ ഇതിവിടെ ഒന്ന് ചെയ്യണം, ഇതിവിടെ ഒന്ന്, ഇതെല്ലാം 17 പ്രാവശ്യം കേട്ടോ. അത് കഴിഞ്ഞ് ഇതിവിടെ ഒന്ന് ചെയ്യണം. ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ വരേണ്ടത് ഇങ്ങോട്ടാണ്. ഇതിവിടെ 17 പ്രാവശ്യം ഞെക്കണം. അതായത് ഇവിടെയൊക്കെ ഞെക്കുമ്പോൾ ഇതിങ്ങനെ വിരൽ പിടിച്ചിട്ട് ഇതിങ്ങനെ ഈ വിരൽ 17 എണ്ണം കഴിഞ്ഞിട്ട് ഈ വിരലെടുക്കാവൂ. അങ്ങനെ ചെയ്യണം. പിന്നെ ഉള്ളത് ഇവിടെയാണ്, എല്ലാ വിരലിൻ്റെയും ഇവിടെയുണ്ട്. പിന്നെ ഇതിവിടെ, പിന്നെ ദേ ഇവിടെ, ഇവിടെ.
പിന്നെ ഒന്ന് ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഈ വിരലിൻ്റെ മറിച്ച് ചെരിച്ച് പിടിച്ചിട്ട് ഇതിവിടെ ഒരെണ്ണം. പിന്നെ ഈ നടുവിരലിൽ ഒറ്റ ഇവിടെ മാത്രവും ഇതിവിടെ മാത്രവും, വേറെ എങ്ങും വേണ്ട. പിന്നെ ഈ വിരലിൽ ഇവിടെ വട്ടത്തിലിട്ടത് ഈ ഭാഗത്തായിരിക്കണം. പിന്നെ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. പിന്നെ ഇവിടെ നടുക്ക് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. പിന്നെ ഉള്ളത് കൈ കമത്തി വെച്ചിട്ട് ഇതിവിടെയാണ്. ഇതിവിടെ ഈ രണ്ട് ഇതിവിടെ നമുക്ക് ഞെക്കി നോക്കിയാൽ അറിയാം, ഒരു സ്പന്ദനം ഉണ്ടാവും. ഇത് അവിടെ ഇത്രയും സ്ഥലത്ത് ആണ് 17 തവണ ഞെക്കേണ്ടത്. ഇതിപ്പോൾ നിങ്ങൾക്കിത് എഴുതിയെടുക്കാം കൈയിൻ്റെ പടം. ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. കൈയുടെ ഒരു പടം വരച്ചിട്ട് അന്ന് അദ്ദേഹം പറഞ്ഞു തന്നെ അതേ രീതിയിൽ ചെയ്തു. ഇപ്പം ഇവിടെയൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ഈ ഒരു വരയിട്ടെടുത്തേക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരെണ്ണം മതി. ഈ വിരലിനും ഈ വിരലിൻ്റെ ഇവിടെയും ഒരെണ്ണം ചെയ്യുന്നത് നന്നായിരിക്കും. ചെറുവിരലിൻ്റെ ഈ ചൂണ്ടുവിരലിൻ്റെ ചെറുവിരലിൻ്റെ ഈ ഭാഗത്ത് ഓരോന്ന് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൽ ഞാനിത് രാവിലെയും രാത്രിയും ചെയ്തുകൊണ്ടിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ ഒരു 5-8 വർഷത്തോളം കഴിഞ്ഞപ്പോഴാണ് ഇതിൽ കുറവ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിത് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. കുറവ് വന്നോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാനും ചെയ്തുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് നാൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ചെറിയൊരു നെഞ്ചിലേക്കൊരു വേദന വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആശുപത്രിയിൽ പോകണം. ഇത് ചെയ്തിട്ട് ആശുപത്രിയിലേക്ക് ഉടനെ പോകണം നെഞ്ചുവേദന വരുമ്പോൾ. അപ്പോൾ വണ്ടിയിലിരുന്നുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ വണ്ടി വിളിക്കാൻ പോകുന്ന സമയത്ത് ഇത് ചെയ്തിട്ട് വണ്ടിയിലേക്ക് കയറാം. വണ്ടി കയറി ഇരുന്നിട്ട് ചെയ്യാം. അപ്പോൾ ചെറിയൊരു വേദന വന്നാലും അതിനെ ചെറുതായിട്ട് കാണരുത്, വലുതായിട്ട് തന്നെ കാരണം ഹാർട്ടാണ്. ആശുപത്രിയിൽ ഉടനെ പോകണം. ഞാൻ പറഞ്ഞിപ്പോൾ തലവേദന വന്നു എന്ന് വിചാരിച്ചിട്ട് ചെവിയുടെ അവിടെയൊക്കെ ഒരുപാട് ഞരമ്പുകളുണ്ട്, അതിലൊന്നും ഒന്നും ചെയ്യരുത്. അതിൻ്റെ ഏർപ്പാടെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ചെയ്യരുതെന്ന് പറഞ്ഞത്. ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പാണ്, കാരണം ഞാനിത് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കിത് ഷെയർ ചെയ്യുക. അതും വലിയൊരു ഉപകാരമായിരിക്കും. തെറ്റാതെ ഇതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുക. അതിന് ഈ വീഡിയോ ഷെയർ ചെയ്താൽ മതി. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.